لله الحمد. الله أكبر كبيرا والحمد لله كثيرا فسبحان الله وبحمده بكرة وأصيلا. لا إله إلا الله الله أكبر الله أكبر ولله الحمد بعدد كل معلوم لك. اللهم صل وسلم على رسولك سيدنا محمد وآله وصحبه وسلم. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. فقد قال الله سبحانه وتعالى في كلامه العزيز: بسم الله الرحمن الرحيم. وإذ يرفع إبراهيم القواعد من البيت وإسماعيل ربنا تقبل منا إنك أنت السميع العليم. ربنا واجعلنا مسلمين لك ومن ذريتنا أمة مسلمة لك وأرنا مناسكنا وتب علينا إنك أنت التواب الرحيم. ربنا وابعث فيهم رسولا منهم يتلو عليهم آياتك ويعلمهم الكتاب والحكمة ويزكيهم إنك أنت العزيز الحكيم. صدق الله مولانا العظيم. ബഹുമാനികളായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യമായ ഈ സുദിനത്തിൽ നാം എല്ലാവരെയും അവൻ്റെ അനുഗ്രഹത്തിനായി ചേർത്ത് പിടിച്ചു തരുമാറാകട്ടെ. ലോക മനുഷ്യരുടെ മേൽ അള്ളാഹുവിൻ്റെ കരുണയും സമാധാനവും സദാ ചൊരിയുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തർക്കും നൽകിയിട്ടുള്ള വളരെ മാനസികമായ കുളിർമയുടെ ദിനങ്ങളാണ് ഈദിൻ്റെ ദിവസങ്ങൾ, പെരുന്നാളിൻ്റെ ദിവസങ്ങൾ. ത്യാഗനിർഭരമായ ഒരു ജീവിതത്തിൻ്റെ ലോകത്ത് ഒരു സമുദായത്തിന് സമാനമായ ലോകം എന്ന് തന്നെ വിശേഷിപ്പിക്കപ്പെടാവുന്ന ഒരു പ്രവാചകൻ ലോകത്ത് ജീവിച്ചിട്ടുണ്ട് എങ്കിൽ അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും തങ്ങളും മില്ലത്തായി മാർഗമായി സ്വീകരിച്ച ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ പ്രവാചകത്വമാണ്.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗത്തിന് കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഇബ്രാഹിം അലൈഹിസ്സലാം തൻ്റെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ മുഹൂർത്തത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു എന്നതാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ മില്ലത്തിനെ ഒരു ആധാരമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വീകരിക്കുന്നതിന് കാരണമായത് എന്ന് വന്നേക്കാം. തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ മുഹൂർത്തം എന്ന് പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തിൻ്റെ നെറുകയിൽ ലോക മനുഷ്യരുടെ നിലനിൽപ്പിന്, ലോക മനുഷ്യരുടെ സമാധാനത്തിന്, ലോക മാനുഷികമായ ഐക്യത്തിന് കാരണമാകുന്ന നിദാനമാകുന്ന അള്ളാഹുവിൻ്റെ ഭവനത്തെ നിർമ്മിക്കാൻ തുടങ്ങിയപ്പോൾ നിർമ്മാണത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഓരോ ഘട്ടങ്ങളായി പൂർത്തീകരിക്കുമ്പോഴും ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം തങ്ങളുടെ റബ്ബിനോട് ചെയ്ത ദുആക്കളുടെ ഒരു ചെറിയ സന്ദർഭമാണ് ഞാൻ ഓതി വെച്ചത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സൂറത്തുൽ ബഖറയിലെ 167-ാമത്തെ ആയത്തായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്ന ഒരായത്താണ്. ഒരു സന്ദർഭത്തെയും ഒരു സാഹചര്യത്തെയും അയവിറക്കിക്കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സന്ദർഭം അല്ലെങ്കിൽ ഈ ആയത്ത് നമ്മളിലേക്ക് അവതരിപ്പിക്കുന്നത്. ഖുർആനിന്റെ പ്രത്യേകമായ ഒരു സാഹചര്യമാണ്. നിങ്ങൾ ആ സന്ദർഭം ഓർക്കിൻ, നിങ്ങൾ ആ സാഹചര്യം ഓർക്കിൻ, നിങ്ങൾ ആ സാമൂഹികമായ ചുറ്റുപാടുകൾ ചിന്തിക്കിൻ. ഇത് നബിതങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെയും അതുപോലെ തന്നെ തങ്ങളുടെ സാന്നിധ്യമുള്ളപ്പോഴും സംഭവബഹുലമായ ധാരാളം കാര്യങ്ങൾ വിശദീകരിക്കപ്പെടുമ്പോഴുമെല്ലാം അള്ളാഹു സ്വീകരിച്ചിട്ടുള്ള ഒരു നിലപാടാണ്. ഖുർആനിൽ നിങ്ങൾ നോക്കിയാൽ കണ്ണോടിച്ചാൽ കാണാവുന്ന ഒരു സാഹചര്യമാണത്. വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്ത്. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആരംഭിക്കുന്നത് തന്നെ സന്ദർഭമോർക്കിൻ, സാഹചര്യമോർക്കിൻ, ചുറ്റുപാടുകളെ മനസ്സിലാക്കിൻ, ലോകത്തിന്റെ വികാരം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിൻ, ലോകം ഏത് ദിശയിലേക്കാണ് സഞ്ചരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കിൻ. ഈ സാഹചര്യത്തിനനുസൃതമായിട്ട് നിങ്ങൾ ചില കാര്യങ്ങൾ വിലയിരുത്താൻ വേണ്ടിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ലോക മനുഷ്യരോട് നൽകുന്ന ചില മുഫസ്സിരീങ്ങളായ മഹത്തുക്കൾ, ഖുർആൻ വ്യാഖ്യാതാക്കളായ ചില മഹത്തുക്കൾ പറയാറുള്ളത് ഉദ്കുർ, തങ്ങൾ സ്മരിക്കിൻ, തങ്ങൾ ഓർക്കിൻ, നീ ഓർക്കണം, നീ സ്മരിക്കണം എന്ന പദത്തിലൂടെയാണ് ഇതിന് വിശദീകരണം നൽകുന്നത്. ജലാലൈനി പോലെയുള്ള തഫ്സീറുകളെടുത്ത് നോക്കിയാൽ കാണാൻ കഴിയുന്നതാണ്. വഈദ് എന്ന് തുടങ്ങുന്ന എല്ലാ സന്ദർഭങ്ങളിലും ഉദ്കുർ എന്നാണ് അതിന് വ്യാഖ്യാനം നൽകിയിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിലയിരുത്താനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.
തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ മുഹൂർത്തം ഇതാണ്. പരിശുദ്ധമായ കഅബാലയത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ പൂർത്തീകരിക്കപ്പെട്ട സന്ദർഭമാണ് ഇബ്രാഹിം അലൈഹിസ്സലാം ഈ ദുആ ചെയ്യുന്നത്. ഇബ്രാഹിം അലൈഹിസ്സലാം തന്നെയാണ് പരിശുദ്ധമായ കഅബാലയത്തിന്റെ അടിസ്ഥാനം സ്ഥാപിച്ചതും ആ അടിസ്ഥാനത്തിൽ നിന്നും മുകളേക്ക് കെട്ടി ഉയർത്തിയതുമെല്ലാം ഇബ്രാഹിം അലൈഹിസ്സലാം തന്നെയാണെന്ന് പറയുമ്പോൾ പരിശുദ്ധമായ കഅബാലയത്തിന്റെ നിർമ്മാണ പൂർത്തീകരണത്തിന് ശേഷം എന്നല്ല അള്ളാഹു പറഞ്ഞത്, മറിച്ച് ഇബ്രാഹിം അലൈഹിസ്സലാം കഅബയുടെ അടിസ്ഥാനം സ്ഥാപിച്ചു വരുന്നതായ സന്ദർഭത്തിൽ ആ സാഹചര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചെയ്ത ചില ദുആക്കളാണ്. മില്ലത്താബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവ്, അറേബ്യൻ സമൂഹത്തിന്റെ പിതൃത്വം ഏതൊരു വ്യക്തിത്വത്തിലാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥാപിച്ചിരിക്കുന്നത്, ആ പരമ്പരയിൽ നിന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവും എന്ന് പറയുമ്പോൾ ഇത് രണ്ടും കൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ആചാരമായി, അനുഷ്ഠാനമായി, കർമ്മവീതികളിൽ മാതൃകയാക്കിയത് ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ചര്യയാണ് എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ മാനസികമായ തുടിപ്പ്, അതിന്റെ സാഹചര്യം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മളെ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്ത്, പരിശുദ്ധമായ ഭൂമിലോകത്ത് ഒരു ഭവനം എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന ഒരു ഭവനം അത് കഅബാലയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ മാത്രമാണ് ബൈത്ത്, വീട് എന്ന് പറഞ്ഞിട്ടുള്ളത്. അഥവാ അത് വീടാണ് എന്ന് പറയുമ്പോൾ അത് ഏതെങ്കിലും ഒരു സമൂഹത്തിന്റെയോ അല്ലെങ്കിൽ കാലഘട്ടത്തിന്റെയോ അല്ലെങ്കിൽ രാജ്യത്തിന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അതിർവരമ്പുകളുടെ ഉള്ളിൽ നിൽക്കുന്ന ഒന്നല്ല. അൽ ബൈത്ത് എന്ന് പറയുന്ന ഈ വാക്കിന് ലോകത്തുള്ള മുഴുവൻ മാനവ സമൂഹത്തിന്റെയും ശ്രദ്ധാ കേന്ദ്രമെന്ന് പറയുന്ന പദപ്രയോഗത്തിലൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കഅബയെ പരിചയപ്പെടുത്തി തരുന്നത്. വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്ത്, ആ ബൈത്തിന്റെ അടിത്തറ പാകി കഴിഞ്ഞപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. കൂടെയുള്ളതാരാണ്? മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമാണ്. വ ഇസ്മാഈലു, ഇസ്മായിൽ അലൈഹിസ്സലാമും ഇബ്രാഹിം അലൈഹിസ്സലാമും രണ്ടുപേരും അതിന്റെ അടിത്തറ പാകി കഴിഞ്ഞപ്പോ, അഥവാ അതിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത് മുതൽ തന്നെ ഇബ്രാഹിം അലൈഹിസ്സലാമും മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമും അള്ളാഹുവിനോടുള്ള ദുആയിലായിരുന്നു എന്ന യാഥാർത്ഥ്യം ഇവിടെ സ്മരണീയമാണ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം. ആദ്യത്തെ ദുആ, ആദ്യത്തെ ആവശ്യം, ഞങ്ങളിൽ നിന്നും ഞങ്ങളുടെ പരിപാലകനായ അള്ളാഹുവെ, ഞങ്ങൾ ചെയ്ത ഈ കർമ്മത്തെ നീ സ്വീകരിക്കണം. ഇത് ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും നൽകുന്ന ഒരു മെസ്സേജാണ്. തങ്ങളുടെ ജീവിതത്തിന്റെ സർവവിധമായ മേഖലകളുടെയും കർമ്മവീതികളെ അംഗീകരിക്കപ്പെടേണ്ടത് അള്ളാഹുവിന്റെ സന്നിധാനത്തിലാണ്. അള്ളാഹുവിന്റെ സന്നിധാനത്തിൽ അംഗീകരിക്കപ്പെട്ടാൽ ആ അംഗീകാരം ലോകം മുഴുവനും ഏറ്റെടുക്കുമെന്നത് അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളെ അംഗീകരിച്ചാൽ ആ അംഗീകാരം ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ആഹ്വാനം ചെയ്യും. ജിബ്രീൽ അലൈഹിസ്സലാം മാലാഖമാരോട് അത് വിളംബരം ചെയ്യും. മാലാഖമാർ ലോകത്തുള്ള മുഴുവൻ കോണുകളിലേക്കും ഈ ദാസൻ അല്ലെങ്കിൽ ഈ അടിമ അള്ളാഹുവിന്റെ ദാസനാണ്, അള്ളാഹുവുമായി മാനസികമായ ബന്ധമുള്ള ഒരു വ്യക്തിത്വമാണ്, അതുകൊണ്ട് ആ വ്യക്തിത്വത്തോട് നിങ്ങളും മനസ്സ് ചേർത്ത് കൊള്ളുക എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല മാലാഖമാരെ കൊണ്ടാണ് ഈ വിവരം അറിയിക്കുക. അള്ളാഹു മാലാഖമാരിലേക്കും മാലാഖമാർ അവരുടെ സമൂഹത്തിലേക്കും ആ സമൂഹത്തിലെ ഓരോ ഓരോ വ്യൂഹം മലക്കുകളും അവരവർ പ്രതിനിധാനം ചെയ്യുന്ന മുഴുവൻ മേഖലകളിലേക്കും ഈ മെസ്സേജ് അയച്ചു കൊടുക്കുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ തീർച്ചയായും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മില്ലത്ത് എന്ന് പറയുന്ന ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ മില്ലത്തിന് ഇത്ര വലിയ പ്രാധാന്യം, ഇത്ര വലിയ ആധികാരിക വരാനുള്ള കാരണം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാരണങ്ങളെയാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയിലൂടെ ലോകത്തിന് മനസ്സിലായി കൊടുക്കുന്നത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം. ഇത് ആദ്യത്തെ ജീവിതത്തിന്റെ, മനുഷ്യകുലത്തിന്റെ എന്ന് മാത്രമല്ല, ഇവിടെ സമൂഹത്തിൽ ജീവിക്കുന്ന ഏതൊരു വ്യക്തിത്വത്തിന്റെയും കർമ്മങ്ങൾക്ക് മാർക്ക് നൽകേണ്ടത്, അംഗീകാരം നൽകേണ്ടത് അള്ളാഹുവാണ്. ആ അള്ളാഹു ഏതൊരു മനസ്സുമായി ഇഴുകിച്ചേർന്നിരിക്കുന്നോ, അല്ലെങ്കിൽ ഏതൊരു മനസ്സിന്റെ ഉള്ളറകൾ അള്ളാഹുവിന് സ്ഥാനം നൽകിയിട്ടുണ്ടോ, അവനുമായിട്ടുള്ള ബന്ധം തീർച്ചയായും മുഴുവൻ മേഖലകളിൽ നിന്നും ഈ ലോകത്ത് വരുന്ന ഏറ്റവും വലിയ കൂരമ്പുകളാണെങ്കിൽ തന്നെയും ഈ ലോകത്തെ മുഴുവനും നശിപ്പിക്കാൻ പ്രാപ്തിയുള്ള ഒരു സാഹചര്യത്തിലും ഒരാൾക്കും പ്രയോജനപ്പെടുകയില്ല. അത് ഫിർഔനായിരുന്നാലും ഹാമാനായിരുന്നാലും ലോകത്ത് ജീവിച്ചിട്ടുള്ള അധികാരികളായ അഹങ്കാരികളായ ലോകത്തിന്റെ നിലവിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ഭീകരന്മാരാണെങ്കിലും അവരുടെ എല്ലാവരുടെയും നിലപാടുകൾ ഈ പശ്ചാത്തലത്തിലാണ്. അവരെ സൃഷ്ടിച്ചത് അല്ലാഹുവാണ്.
അവരെയും പരിപാലിക്കുന്നവൻ അല്ലാഹുവാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ കർമ്മത്തിന് അംഗീകാരം നൽകേണ്ടത് നീയാണ്. നീയുമായുള്ള നിന്റെ ആജ്ഞപ്രകാരം കൽപ്പനപ്രകാരമാണ് ഞങ്ങൾ ഈ കർമ്മം നിറവേറ്റിയത്. അതുകൊണ്ട് ഞങ്ങളിൽ നിന്നും ഇതിനെ സ്വീകരിക്കണമേ എന്നത് ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെയും മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെയും ആദ്യത്തെ ആവശ്യമാണ്. റബ്ബനാ വജ്അൽനാ മുസ്ലിമൈനി ലക. രണ്ടാമത്തെ ആവശ്യം, സന്ദർഭവും സാഹചര്യവും ഞാൻ വിശദീകരിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം ചെയ്യുന്ന രണ്ടാമത്തെ ആവശ്യം വജഅൽനാ മുസ്ലിമൈനി ലക, ഞങ്ങളെ രണ്ടുപേരെയും എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പരമ്പരയിൽ ലോകത്ത് വരുന്ന മുഴുവൻ മനുഷ്യരെയും നിന്നെ അംഗീകരിക്കുന്നവരാകണം, നിന്നെ അനുസരിക്കുന്നവരാകണം. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം ചെയ്ത ദുആയാണ്. ലോകത്ത് കീഴ്വഴങ്ങേണ്ടത്, അംഗീകരിക്കേണ്ടത്, അനുസരിക്കേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളെയും അവന്റെ കൽപ്പനകളെയുമാണ്. ഈ കൽപ്പനകളിലേക്കാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ രണ്ടാമത്തെ ആവശ്യം, രണ്ടാമത്തെ ദുആ. ഒന്നാമത്തെ ദുആ, ഞങ്ങളിൽ നിന്നും ഈ കർമ്മത്തെ സ്വീകരിക്കണം. ഈ സ്വീകാര്യതയെ ഉറപ്പായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇനി ആവശ്യമായി തീരുന്നത് ഈ ലോകം മുഴുവനും നിന്റെ വഹദാനിയത്തിനെ അംഗീകരിച്ചുകൊണ്ട്, നിന്റെ ഏകത്വത്തെ അംഗീകരിച്ചുകൊണ്ട്, നിനക്ക് വഴിപ്പെട്ടുകൊണ്ട് നീ നൽകിയ അംഗീകാരം, നീ നൽകിയ അഡ്രസ്, നീ നൽകിയ സ്ഥാനപ്പേര് അത് കെടാതെ സൂക്ഷിക്കാനുള്ള ദൗത്യം ഏറ്റെടുക്കുന്ന ഒരു പരമ്പരയെ ലോകത്ത് നിലനിർത്തണമെന്നതാണ്. ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ, നിങ്ങൾക്ക് മുസ്ലിം എന്ന നാമധേയം ഈ ലോകത്തെ വഹദാനിയത്തിനെ അംഗീകരിക്കുന്ന മുഴുവൻ സമൂഹത്തിനും ഈ നാമധേയം നൽകിയത് അള്ളാഹുവാണ്. ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ. ലോകത്തിന്റെ നെറുകയിൽ ലോക മനസാക്ഷികൾ ഒരുമിച്ച് കൂടിക്കൊണ്ടിരിക്കുന്ന അറഫയുടെയും മിനയുടെയും മുസ്ദലിഫയുടെയും ആ ലോകത്തിന്റെ വിശദീകരണങ്ങളെ വിശദീകരിക്കുന്ന ഒരധ്യായത്തിന്റെ സൂറത്തിലെ ഹജ്ജിന്റെ അവസാന ഭാഗമെന്നാണ് എന്റെ ഓർമ്മ. ശരിയാണെങ്കിൽ തീർച്ചയായും ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ, മുസ്ലിം എന്ന് പറയുന്ന നാമധേയം നൽകിയവൻ അള്ളാഹുവാണ്. ആ നിന്നെ അനുസരിക്കുന്ന ഒരു പാരമ്പര്യം ഈ ലോകത്ത് ഖിയാമത്ത് നാൾ വരെയും നിലനിർത്തണം, അതിന്റെ ആവശ്യമാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ രണ്ടാമത്തെ ദുആയാണ് വജഅൽനാ മുസ്ലിമൈനി ലക വമിൻ ദുർരിയ്യതിനാ ഉമ്മതൻ മുസ്ലിമതൻ ലക്. ഞങ്ങളെ രണ്ടുപേരെയും മാത്രം പോരാ, ഞങ്ങളുടെ പാരമ്പര്യം അതാക്കണം. അഥവാ ഞങ്ങളുടെ പരമ്പരകൾ, ഞങ്ങളുടെ കുടുംബങ്ങൾ, അണുകുടുംബങ്ങൾ, ലോകത്തിന്റെ അവസാനം വരെ നിമിഷം വരെയും വരുന്ന ഓരോ മനുഷ്യരും നിന്നെ അനുസരിക്കുന്നവരാകണം. അങ്ങനെയുള്ള ഒരു പാരമ്പര്യം എനിക്ക് നിലനിർത്തി തരണമേ എന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇവിടെ രണ്ടുപേരാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്, മകനും വാപ്പയുമാണ്. ഈ മകനെയും വാപ്പയും ഒരു സമൂഹമായിട്ടും ഒരു കുടുംബമായിട്ടും ഒരു ലോകമായിട്ടും വിശദീകരിക്കപ്പെടുക എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ വളരെ വളരെ വിരോധാഭാസമാണ്. വളരെ സാഹചര്യങ്ങൾക്കനുസൃതമായി ചിന്തിക്കാൻ പറ്റുന്ന ഒരു യാഥാർത്ഥ്യത്തിലല്ല. കാരണം ജലത്തിന്റെ അംശമില്ല, പച്ചയുടെ തരിപ്പില്ല, മരുഭൂമിയുടെ മലഞ്ചെരുവിൻ്റെതായ ഓരങ്ങളിൽ നിന്നുകൊണ്ട് ആരോടും ഒരു മനുഷ്യ സമൂഹത്തിന്റെ ജീവിത സാഹചര്യങ്ങളൊന്നുമില്ലാത്ത ഒരു പശ്ചാത്തലത്തിലാണ് ഇബ്രാഹിം അലൈഹിസ്സലാം ഈ ദുആ ചെയ്യുന്നത്. ആ ദുആയുടെ ആവശ്യം എന്താണ്? തന്റേതല്ല, തന്റെ കുടുംബത്തിൻ്റെതല്ല, മറിച്ച് ലോകം മുഴുവനും ജനിച്ചു വീഴുന്ന ഓരോ സന്താനങ്ങളും ഓരോ മനുഷ്യനും അവന്റെ സൃഷ്ടാവിനെ അറിയണം, അവന്റെ സൃഷ്ടാവിനെ അനുസരിക്കണം. ഈ രണ്ട് കാര്യം ഇബ്രാഹിം അലൈഹിസ്സലാം ദുആ ചെയ്തു. ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക്. ഈ രണ്ട് കാര്യങ്ങളും ലോകവുമായി ബന്ധപ്പെട്ടതാണ്, ലോക മനുഷ്യരുടെ നിലനിൽപ്പിന് ആവശ്യമായതാണ്. പരിശുദ്ധമായ കഅബാലയം നിർമ്മിക്കപ്പെട്ടത് ഖിയാമൻ ലിന്നാസ്, മാനവ സമൂഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഇത് പരിശുദ്ധ ഖുർആൻ പ്രവചിക്കുമ്പോ ആ മാനവ സമൂഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട പടയ്ക്കപ്പെട്ട ആ കഅബാലയത്തിന്റെ നിർമ്മാണത്തിന്റെ ഒരു ഘട്ടം തീർന്നപ്പോൾ, അതിന്റെ അടിത്തറ പാകി കഴിഞ്ഞപ്പോ അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയാണ്, ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക്, നിന്നെ അനുസരിക്കുന്ന ഒരു സമുദായം ലോകത്തുണ്ടാകണം. ഇന്നല്ല നാളെയായിട്ടാണ് നിശ്ചയിച്ചിട്ടുള്ളത് എങ്കിൽ ആ നിലനിൽപ്പിന്, ലോകത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമായി തീരുന്നത് അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിനെ അംഗീകരിക്കുന്ന ഏതെങ്കിലും ഒരാൾ ഭൂമിയിലുണ്ടോ? ആ കാലഘട്ടം അത്രയും ഈ ലോകത്തെ നശിപ്പിക്കുകയില്ല അള്ളാഹു സുബ്ഹാനഹു വ തആല. ലോകത്തിന്റെ നിലനിൽപ്പാണ് അനിവാര്യമെന്ന് പറയുമ്പോ ഈ ലോകത്ത് മുഴുവനും ഖിയാമത്ത് നാൾ വരെയും അള്ളാഹ് എന്ന് വിളിക്കുന്ന വഹ്ദാനി ഏകത്വത്തെ ഉൾക്കൊള്ളുന്ന ഒരു പരമ്പര നീ ലോകത്ത് നിലനിർത്തിക്കൊണ്ട് വേണം ഈ സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ. ഇബ്രാഹിം അലൈഹിസ്സലാം ചെയ്ത ദുആയാണ്. ഇത് രണ്ടും ലോക മനസാക്ഷിയുടെ കേന്ദ്രമാണ് എങ്കിൽ മൂന്നാമത്തെ ആവശ്യം തന്റെ ജീവിതത്തിൽ, തന്റെ ജീവിത കാലഘട്ടത്തിൽ എന്താണ് നിലപാട്, എങ്ങനെ ഞാൻ ജീവിക്കണം, എങ്ങനെ ഞാൻ കഴിക്കണം, എങ്ങനെ ഞാൻ കുടിക്കണം, എങ്ങനെ ഞാൻ ഉറങ്ങണം, എങ്ങനെയായിരിക്കണം എൻ്റെ സാമൂഹിക പ്രവർത്തനങ്ങൾ, എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, സാമുദായിക പ്രവർത്തനങ്ങൾ, മനുഷ്യർ മനുഷ്യന്മാർ തമ്മിൽ, നിർജീവികൾ നിർജീവികളുമായിട്ടുള്ള എന്ന് വേണ്ട ലോകത്തിന്റെ മുഴുവൻ നെറുകയിലും മനുഷ്യൻ ബന്ധപ്പെടുന്ന ഏതെല്ലാം മേഖലകളുണ്ടോ ആ മേഖലകളെല്ലാം എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന് നീ എനിക്ക് പഠിപ്പിച്ചു തരണം. ഞങ്ങളുടെ ജീവിത കർമ്മ വീതികൾ ഞങ്ങൾക്ക് നീ പഠിപ്പിച്ചു തരണം. ഇബ്രാഹിം അലൈഹിസ്സലാം പ്രവാചകത്വത്തിന്റെ, നുബുവത്തിന്റെ, ഏകത്വത്തിന്റെ, റിസാലത്തിന്റെ ഏറ്റവും വലിയ ഉയർന്ന ഖലീലുല്ലാഹ്, അല്ലാഹുവുമായി മാനസികമായി ഇഴുകിച്ചേർന്ന ഒരു വ്യക്തിത്വത്തിന്റെ അപേക്ഷയാണ്. വിനയത്തിന്റെ, താഴ്മയുടെ, എളിമയുടെ ഏറ്റവും വലിയ ഉന്നതമായ ഉദാഹരണമാണ് വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. അല്ലാഹു സുബ്ഹാനഹു വ തആലയോടുള്ള മൂന്നാമത്തെ ആവശ്യമാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ഞങ്ങളുടെ ജീവിത മേഖലകൾ, ഞങ്ങൾ എങ്ങനെ ജീവിക്കണം, എങ്ങോട്ട് പോകണം, ഏത് വസ്ത്രം ധരിക്കണം, ഏത് ഭക്ഷണം കഴിക്കണം എന്ന് വേണ്ട മുഴുവൻ മേഖലകളിലും അതിലെ പ്രധാനമായും പരിശുദ്ധമായ കഅബാലയത്തിന്റെ ഓർമ്മകളെ അയവിറക്കുന്ന ഹജ്ജിന്റെ അമലുകൾ, അറഫയുടെ, മുസ്ദലിഫയുടെ, മിനായുടെ, മിനാ താഴ്വരകളിലൂടെ നീങ്ങുമ്പോ ഓരോ മുഅ്മിനായ മനുഷ്യനും ഓരോ മുഅ്മിനത്തും എങ്ങനെ ചലിക്കണം എന്ന് നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരണം. വഅരിനാ മനാസികനാ വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ആവശ്യമാണ്, അപേക്ഷയാണ്, അല്ലാഹുവിനോടുള്ള കേണപേടുള്ള ദുആയാണ്. വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്ത്, ലോകത്തിന്റെ നിലനിൽപ്പിന് കാരണമായ പരിശുദ്ധ കഅബാലയത്തിന്റെ അടിത്തറ പാകിക്കൊണ്ട് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം അറേബ്യൻ സമൂഹത്തിന്റെ, അറേബ്യൻ മണലാരണ്യത്തിന്റെ മരുഭൂമിയുടെ മലമൂർധാവുകളുടെ താഴ്വരകളിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭവനത്തെ സംരക്ഷിക്കാൻ, ഈ ഭവനത്തെ ലോകത്തിന്റെ നിലനിൽപ്പായി കെടാതെ സൂക്ഷിക്കുവാൻ ആരെയാണ് ആവശ്യം? ലോകത്താരെയാണ് ആവശ്യം? റബ്ബനാ വബ്അസ് ഫീഹിം റസൂലൻ. ആ സമുദായത്തിൽ അഥവാ എന്റെ പരമ്പരയിൽ നീ ഒരു പ്രവാചകനെ അയക്കണം. അടുത്ത ആവശ്യമാണ്. എന്താണ് ആ പ്രവാചകന്റെ ദൗത്യം? അത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് മില്ലത്തിന്റെ അഥവാ ഒരു സമുദായം എന്ന ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ വിശേഷിപ്പിക്കാനുള്ള കാരണം മനസ്സിലാക്കി തരുന്നത്. റബ്ബനാ വബ്അസ് ഫീഹിം റസൂലൻ മിൻഹും, ആരിൽ നിന്നും? അറേബ്യൻ സമൂഹത്തിൽ നിന്ന് തന്നെ വേണം ഒരു പ്രവാചകൻ. അറേബ്യൻ മരണാലയത്തിന്റെ ലോകത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമാകുന്ന ലോക കേന്ദ്ര ബിന്ദു എന്ന് വിശേഷിപ്പിക്കാവുന്ന വാനലോകങ്ങളുടെയും ലോക ഭൂമി ലോകത്തിന്റെയും ശ്രദ്ധേയമായ ഏറ്റവും മർമ്മപ്രധാനമായ ഭാഗമാണ് കഅബയ്ക്ക് വേണ്ടി അള്ളാഹു നിലനിർത്തിയിരിക്കുന്നത്. കഅബയുടെ നേരെ മുകളിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വാനലോകത്തിന്റെ കേന്ദ്രമാകുന്ന മാലാഖമാർ തവാഫ് ചെയ്യുന്ന അർശിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ രണ്ട് നിലവാരത്തിലും ലോകത്തിന്റെ വാനലോകങ്ങളുടെ സെന്റർ, ഭൂമി ലോകങ്ങളുടെ സെന്റർ, ഈ സെന്ററാണ് ഞാൻ നിർമ്മിച്ചിരിക്കുന്നത്. ഇതേതെങ്കിലും ഒരു വിഭാഗത്തിനല്ല, ലോകത്തിനാണ്, ലോക മനുഷ്യന്റെ നിലനിൽപ്പിനാണ്, ലോക സമാധാനത്തിനാണ്, ലോകശാന്തിക്ക് വേണ്ടിയിട്ടാണ്. അത് കെടാതെ സൂക്ഷിക്കാൻ വേണ്ടി റബ്ബനാ വബ്അസ് ഫീഹിം റസൂലൻ മിൻഹും, അറബികളിൽ നിന്നുള്ള ഒരു പ്രവാചകനെയും കൂടി നീ അയക്കണം. എന്തിനാണ് ആ പ്രവാചകനെ അയക്കേണ്ടത്? ആ പ്രവാചകൻ എന്ത് ചെയ്യുന്നവരാകണം? ഈ കഅബയെ സൂക്ഷിക്കാൻ, അറേബ്യൻ സമൂഹത്തിന്റെ കാട്ടു സംസ്കാരത്തെ സംസ്കാരപൂരിതമാക്കിക്കൊണ്ട് ലോകത്ത് നിറകയിരുത്താൻ വേണ്ടി അല്ല. വബ്അസ് ഫീഹിം റസൂലൻ യത്ലൂ അലൈഹിം ആയാതി. ആ പ്രവാചകന്റെ ദൗത്യം എന്താണ്? നിന്റെ ദൃഷ്ടാന്തങ്ങൾ, നിന്റെ ആയാത്തുകൾ അവരുടെ മേൽ ഓതി കേൾപ്പിക്കുന്ന ഒരു പ്രവാചകനെ നീ അയക്കണം. പ്രവാചകന്റെ ഒന്നാമത്തെ ദൗത്യമാണ് റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതി വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കീഹിം. രണ്ട് മൂന്ന് ആവശ്യങ്ങളാണ് ചേർത്ത് പറയുന്നത്. ഒന്ന്, പ്രവാചകരെ നിയോഗിക്കണം. ആ പ്രവാചകന്റെ ദൗത്യം ഒന്നാമത്തെ കാര്യം അള്ളാഹുവിന്റെ ആയാത്തുകളെ, ദൃഷ്ടാന്തങ്ങളെ അവർക്ക് ഓതി കേൾപ്പിക്കണം. വയുഅല്ലിമുഹുമുൽ കിതാബ, ആ ഗ്രന്ഥത്തെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി പഠിപ്പിക്കാൻ നിയോഗിച്ച ആ പ്രവാചകന് ആദ്യത്തെ സന്ദേശം അതായിരുന്നു, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്തിന്റെ റിസാലത്തിന്റെ വഴിയിലേക്ക് തിരഞ്ഞെടുക്കാനുള്ള ആമുഖമാണ്. വിശദീകരിക്കാൻ സമയമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല തങ്ങളോട് പറയുകയാണ്, നബിയേ അങ്ങ് വായിക്ക്. വിജ്ഞാനകോശത്തിന്റെ, വിജ്ഞാന സാഗര സമുദ്രത്തിന്റെ, വിജ്ഞാനത്തിന്റെ ഏറ്റവും വലിയ നിറവിടമായിരുന്ന ലോക പരിജ്ഞാനത്തിൽ ഏറ്റവും അവഗാഹം നേടിയ, ഏറ്റവും ഉയർന്ന കഴിവ് നേടിയ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹുവിന്റെ കൽപ്പനയാണ്, നബി അങ്ങ് വായിക്കണം. യുഅല്ലിമുഹുമുൽ കിതാബ, അവർക്ക് ഗ്രന്ഥം പഠിപ്പിച്ചു കൊടുക്കും, വിജ്ഞാനം പഠിപ്പിച്ചു കൊടുക്കും. യുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, ലോകത്തിന്റെ മുഴുവൻ വിജ്ഞാനകോശങ്ങളെയും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു പ്രവാചകനെ അവരിലേക്ക് അയക്കണം. അള്ളാഹുവിനോട് ഇബ്രാഹിം അലൈഹിസ്സലാം ആവശ്യപ്പെടുന്ന പ്രവാചകന്റെ വിശേഷ ഗുണങ്ങളാണ് പറയുന്നത്. വയുസക്കീഹിം, അവസാനത്തെ ആവശ്യം, ആ പ്രവാചകൻ ചെയ്യേണ്ട ഈ ആയത്തിലെ അവസാനത്തെ ആവശ്യം വയുസക്കീഹിം, അവരെ ബാഹ്യമായ നിലയിൽ മുസ്ലിമാക്കി, അനുസരണയുള്ളവരാക്കി, അള്ളാഹുവിന്റെ അടിമയാക്കി, അള്ളാഹുവിനെ വിനയം കാണിക്കുന്നവരാക്കി. അള്ളാഹു അവർക്ക് നൽകിയ വിജ്ഞാനത്തിന്റെ ശാഖകൾ പകർന്നു കൊടുത്തു. അവർ വലിയ പണ്ഡിറ്റുകളായി, അവർ വലിയ PhD-കാരായി, അവർ വലിയ ഉയർന്ന വിദ്യാഭ്യാസ മേഖലകളിലായി. ഈ വിദ്യാഭ്യാസ മേഖലകളിലും മനുഷ്യ മൂല്യങ്ങളെയും സംരക്ഷിക്കപ്പെടുന്നതിന് ഏറ്റവും അനിവാര്യമാകുന്ന ഘടകം ഒരു മനുഷ്യന്റെ മാനസികമായ സംസ്കരണമാണ്. വയുസക്കീഹിം, ആ പ്രവാചകൻ ചെയ്യേണ്ട ദൗത്യം ഈ സമൂഹത്തെ സംസ്കരിക്കണം. എങ്ങനെ സംസ്കരിക്കണം? ഞാനും നിങ്ങളും 5 നേരത്തെ ഒന്നു ചെയ്യുന്ന നമസ്കാരത്തിന് വേണ്ടിയിട്ട് എന്റെയും നിങ്ങളുടെയും ശരീരത്തിന്റെ രോമകൂപങ്ങളിൽ നിന്നും ഓരോ തുള്ളി വെള്ളത്തിനോടൊപ്പം 1000 പാപകർമ്മങ്ങളെ കഴുകി ശുദ്ധീകരിച്ചിട്ടാണ് ഒരു നമസ്കാരത്തിലേക്ക് നാം ഹാജരാകുന്നിരിക്കുകയാണ്. എന്നിട്ട് എന്റെ മനോവികാരം അമേരിക്കയിലായിരുന്നു, അതല്ല സൗദിയിലായിരുന്നു, അതല്ല ജംറകളിലായിരുന്നു, അതല്ല വീട്ടിന്റെ അടുക്കളയിലായിരുന്നു. എന്റെ മനസ്സ് എങ്ങോട്ടൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ മാനസികമായ നിയന്ത്രണം, യാ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ അല്ലാഹുവേ, സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്, ഞങ്ങളുടെ മാനസികമായ അവസ്ഥ നിന്റെ വഹ്ദാനിയത്തിൽ ഉറപ്പിച്ചു നിർത്തണം. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക. ഏതെങ്കിലും ഒരു മനുഷ്യ മനസ്സിൽ അള്ളാഹുവിന്റെ വഹ്ദാനിയത്ത് രൂഢമൂലമായിട്ടുണ്ട് എങ്കിൽ, ആ രൂഢമൂലമാകൽ ഉറച്ചതാണെങ്കിൽ, നിലനിൽക്കുന്നതാണെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കാണ് വിജയം നൽകുന്നത്, സമാധാനം നൽകുന്നത്, ശാന്തി നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആവശ്യപ്പെടുന്ന ഒരാവശ്യം, ലോക മനുഷ്യന്റെ ആത്മാക്കൾ നീയുമായി ചേർത്ത് വെക്കുന്ന ഒരു പ്രവാചകനെയാണ് ഞങ്ങൾക്ക് ആവശ്യം. അങ്ങനെ ഒരു പ്രവാചകനെ ഈ ലോകത്തേക്ക് അയച്ചു കൊടുക്കണമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി തങ്ങളുടെ വരവിനെ ആമുഖമായി പ്രസ്താവിച്ചുകൊണ്ട്, ഹബീബ് റസൂലുള്ളാഹി തങ്ങളുടെ ദൗത്യങ്ങളെയും അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹിസ്സലാം ചെയ്ത പ്രാർത്ഥനയുടെ ചെറിയ ഒരു സമാഹാരമാണ്. ചിന്തിക്കുവാനും ആലോചിക്കുവാനും ആ മില്ലത്തിന്റെ വഴിയിലേക്ക് അഥവാ വഹ്ദാനിയത്തിന്റെ മനോമുഖരങ്ങളെ ചെന്ന് കൊണ്ടെത്തിക്കുവാൻ ഈ വഹ്ദാനിയത്തുമായി എന്റെയും നിങ്ങളുടെയും മനോമുഖരങ്ങൾ ചേർന്ന് കഴിഞ്ഞാലോ, ആ ചേർച്ച എന്റെ ജീവിതത്തിന്റെ ഏത് മേഖലയിലും അത് പിരിഞ്ഞു പോകില്ല. ലോകത്തുള്ള മുഴുവൻ ജലാശയങ്ങളും പിടിപ്പിക്കപ്പെട്ടാലും ദാഹം ശമിപ്പിക്കാത്ത അവസ്ഥയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് സക്കറാത്തിന്റെ ആഴത്തിൽ ഈ വഹ്ദാനിയത്തിന്റെ മന്ത്രധ്വനികൾ മൊഴിയാൻ കഴിഞ്ഞാൽ അവനാണ് അള്ളാഹുമായി ലിങ്കുള്ളവൻ, അള്ളാഹുമായി മാനസികമായി ചേർന്നിരിക്കുന്നവൻ. വിലയിരുത്തി ആലോചിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.